ചെങ്കോലേന്തിയ സേവകൻ മുന്നിൽ, പിന്നിൽ ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയുമടക്കമുള്ള പ്രമുഖർ. മൂന്നാം മോദി സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തിനായി പുതിയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് രാഷ്ട്രപതിയുടെ വരവാണ്.
महामहिम राष्ट्रपति जी।
ചെങ്കോലിനെ മുന്നിൽ നിർത്തി രാഷ്ട്രപതിയെ വരവേൽക്കുന്ന ഈ കാഴ്ച പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത ശേഷം തുടങ്ങിയ ആചാരമാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപം സ്ഥിരപ്രതിഷ്ഠ നേടിയ ഈ ചെങ്കോലിനെതിരെ ഭരണഘടനയെ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. സമാജ്വാദി പാർട്ടി എം പിയായ ആർ കെ ചൗധരിയാണ് ചെങ്കോൽ വിവാദത്തിന് വീണ്ടും തുടക്കമിട്ടത്. സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞ ഉടൻ സ്പീക്കർക്ക് അദ്ദേഹം ഒരു കത്ത് നൽകുന്നു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഭരണഘടന അനുസരിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത എനിക്ക് ഈ ചെങ്കോൽ ഇവിടെ കാണുമ്പോൾ ആശ്ചര്യം തോന്നുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും പവിത്രമായ ഗ്രന്ഥം ഭരണഘടനയാണ്. പക്ഷേ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ചെങ്കോൽ രാജഭരണത്തിന്റെ പ്രതീകമാണ്. ജനാധിപത്യത്തിന്റെ ക്ഷേത്രമായ പാർലമെന്റിൽ രാജാധികാരത്തിന്റെ ചിഹ്നങ്ങൾ പാടില്ല. ഈ ചെങ്കോൽ ഇവിടെ നിന്ന് മാറ്റി ഭരണഘടനയുടെ മാതൃക സ്ഥാപിക്കണം. ഈ നിലപാട് സഭയ്ക്ക് പുറത്തും ചൗധരി ആവർത്തിച്ചു.
तो अब देश संविधान चलेगा, न कि राज राजा का डंडा चलेगा। तो इसलिए हमारी मांग है कि अगर लोकतंत्र बचाना है तो संसद भवन से सेंगोल को हटाना।
ഇത് ചൗധരിയുടെ മാത്രം ഒറ്റപ്പെട്ട അഭിപ്രായമായിരുന്നില്ല. ഇന്ത്യ മുന്നണിയിലെ വിവിധ നേതാക്കളും ഈ നിലപാടിനെ പിന്തുണച്ച് രംഗത്തു വന്നു. ചെങ്കോൽ സ്ഥാപിച്ചപ്പോൾ അതിന് സാഷ്ടാംഗം വണങ്ങിയ നരേന്ദ്രമോദി പക്ഷേ ഇത്തവണ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അതിനെ കുമ്പിടാൻ മറന്നു. അത് ഓർമ്മിപ്പിക്കുകയാണ് ചൗധരി ചെയ്തത് എന്നായിരുന്നു അഖിലേഷ് യാദവിന്റെ പരിഹാസം കലർന്ന പ്രതികരണം.
प्रधानमंत्री जी ने बाकायदा प्रणाम किया था। इस बार शपथ लेते समय शायद वो भूल गए, उसी को याद दिलाने के लिए लगता है मेरे पार्टी के सांसद ने कुछ इस तरह का पत्र लिखा है।
മുതിർന്ന കോൺഗ്രസ് എം പി മാണിക്യം ടാഗോറും ചൗധരിയുടെ ആവശ്യത്തെ പിന്തുണച്ചു.
This is a good suggestion from the Samajwadi colleague. I hope that if it is discussed in the India Alliance uh, meeting and uh, if there is a cohesive, a, co- a common uh, d- demand is made, that will have more value when we are uh, going to speak about this kind of things.
എന്നാൽ പാർലമെന്റ് മന്ദിരത്തിൽ നിന്ന് ചെങ്കോൽ മാറ്റണമെന്ന പ്രതിപക്ഷ ആവശ്യം ബി ജെ പിയെ ചെറുതായെന്നുമല്ല വിറളി പിടിപ്പിച്ചിരിക്കുന്നത്. ഭാരതീയ പാരമ്പര്യത്തോടും സംസ്കാരത്തോടുമുള്ള അവഹേളനം എന്നൊക്കെ പല നേതാക്കളും തുറന്നടിച്ചു.
वो आज भारत की संस्कृति, तमिल संस्कृति के इतने अभिन्न अंग को फिर से अपमानित करने पर तुली हुई है।
പക്ഷേ എത്ര വലിയ സമ്മർദ്ദമുണ്ടായാലും നരേന്ദ്രമോദിയും ബി ജെ പിയും ചെങ്കോൽ പാർലമെന്റ് മന്ദിരത്തിൽ നിന്ന് മാറ്റാൻ മുതിരുമെന്ന് കരുതാൻ വയ്യ.
അത്രമേൽ ലക്ഷ്യങ്ങളുമായാണ് ആ ചെങ്കോൽ അവിടെ സ്ഥാപിക്കപ്പെട്ടത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന ദിവസമാണ് ചെങ്കോൽ പ്രതിഷ്ഠയും നടന്നത്. ഒരു കൂട്ടം സന്യാസി വര്യന്മാരുടെ സാന്നിധ്യത്തിൽ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപം ചെങ്കോൽ സ്ഥാപിച്ചത് സാക്ഷാൽ പ്രധാനമന്ത്രി. ചെങ്കോലിന്റെ പ്രാധാന്യം പറയുന്ന ചരിത്ര കഥകൾ അതിനു മുന്നേ പ്രചരിപ്പിച്ചു. അധികാര കൈമാറ്റത്തിന്റെ പ്രതീകം എന്നായിരുന്നു പ്രധാന വിശദീകരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് മൗണ്ട് ബാറ്റൻ പ്രഭു ഈ അധികാരദണ്ഡ് ജവഹർലാൽ നെഹ്റുവിന് കൈമാറി. ഇതിനുശേഷമാണത്രേ നെഹ്റു രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. അന്ന് നെഹ്റുവിന്റെ വസതിയും പിന്നീട് മ്യൂസിയവുമായി മാറിയ ആനന്ദ് ഭവനിലായിരുന്നു പിന്നീടുള്ള കാലം ചെങ്കോൽ സൂക്ഷിച്ചത്. ഇവിടെ നിന്നാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവന്നത്. നെഹ്റുവിനെയും കോൺഗ്രസിനെയും കണക്കറ്റ് വിമർശിച്ചും പരിഹസിച്ചുകൊണ്ടുമായിരുന്നു മോദിയുടെ പിന്നീടുള്ള എല്ലാ നീക്കങ്ങളും. ഈ ചെങ്കോലിനെ നെഹ്റു വെറും വാക്കിംഗ് സ്റ്റിക്കായി മാത്രം കണ്ടെന്നും പാരമ്പര്യത്തോടും ചരിത്രത്തോടുമുള്ള അവഹേളനത്തിന് മാപ്പില്ലെന്നും മോദി ആവർത്തിച്ചു പ്രസംഗിച്ചു. യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിലെ ചോള രാജവംശത്തിന്റെ അധികാര കൈമാറ്റം അടയാളപ്പെടുത്താൻ ഉപയോഗിച്ചിരുന്നതാണ് ഈ ചെങ്കോൽ. തമിഴ്നാട്ടിൽ നിന്നുള്ള സന്യാസിമാരെയൊക്കെ എത്തിച്ച് അത് പുനഃസൃഷ്ടിക്കുകയായിരുന്നു ബി ജെ പിയും നരേന്ദ്രമോദിയും. രാഷ്ട്രപതിക്ക് പോലും ക്ഷണമുണ്ടാകാതിരുന്ന പാർലമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പൂജകളും പ്രാർത്ഥനകളുമൊക്കെ നടത്തിയാണ് ചെങ്കോൽ സ്ഥാപിച്ചത്. നരേന്ദ്രമോദി സാഷ്ടാംഗം വീണ് പ്രണമിക്കുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങും ചെങ്കോൽ പ്രതിഷ്ഠയും കണ്ട് അക്ഷരാർത്ഥത്തിൽ ഏവരും അമ്പരന്നിരുന്നു. അന്ന് ദുർബലമായിരുന്ന പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധവും ചോദ്യങ്ങളുമെല്ലാം ഈ മോദി ഷോയിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയതുമില്ല. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ല. പ്രതിപക്ഷമാകട്ടെ കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടി ശക്തരും. മൂന്നാം മോദി സർക്കാരിനെതിരെ ഭരണഘടന ആയുധമാക്കിയുള്ള പുതിയ പോർമുഖം തുറക്കുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പ്രതിപക്ഷം. തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിലും അതിനുശേഷം ഈ പാർലമെന്റ് സമ്മേളനത്തിന്റെ ഇതുവരെയുള്ള സമയങ്ങളിലുമെല്ലാം പതിവ് കാഴ്ചയാണ് ഭരണഘടന. രാഹുൽ ഗാന്ധി മുതലുള്ള മുഴുവൻ പ്രതിപക്ഷ നേതാക്കളും ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഭരണഘടനാ സംരക്ഷണത്തിനായി ഏതറ്റം വരെയും പൊരുതുമെന്നായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുള്ള തങ്ങളുടെ പ്രചാരണമാണ് ഒരു പരിധിവരെ മോദി പടയോട്ടത്തെ തളച്ചതെന്ന ബോധ്യം അവർക്കുണ്ട്. അതിനാൽ പാർലമെന്റിൽ വെക്കേണ്ടത് രാജാധികാരത്തിന്റെ ചിഹ്നമായ ചെങ്കോലല്ല, ഭരണഘടനയുടെ മാതൃകയാണെന്ന ആവശ്യം അവർ കടുപ്പിക്കാൻ തന്നെയാണ് സാധ്യത.